ഇറ്റാലിയൻ നോവലിസ്റ്റും തത്വചിന്തകനുമായ Umberto Ecoയുടെ ആദ്യ കൃതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തു വന്ന the name of the rose അഥവാ റോസാപ്പൂവിന്റെ പേര്. ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ, മിസ്റ്ററി എന്നീ മേഖലകളിൽ ഉൾപ്പെടുന്ന ഈ കൃതി ഇറ്റാലിയൻ ഭാഷയിൽ രചിക്കപ്പെടുകയും മലയാളവും ഇംഗ്ലീഷ് ഉൾപ്പെടെ അനേകം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് ഈ കൃതിയുടെ മലയാളം, ഇംഗ്ലീഷ് പതിപ്പുകൾ പരിചയപ്പെടാം. അപ്പോൾ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പുസ്തകങ്ങൾ, ഈ രണ്ട് പുസ്തകങ്ങളും എനിക്ക് സൗജന്യമായിട്ട് അയച്ചു തന്നിട്ടുള്ള നിരൂപകനും വായനക്കാരനും സുഹൃത്തുമായിട്ടുള്ള പണ്ഡിറ്റ് ട്രബിൾ ജൂനിയറിന് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. പുസ്തകപ്രേമികൾക്കും വായനക്കാർക്കും വളരെയധികം സഹായകരമായിട്ടുള്ള അനേകം വീഡിയോകൾ ഉൾപ്പെടുന്ന ഒരു ചാനൽ അദ്ദേഹം നടത്തി വരുന്നുണ്ട്. പണ്ഡിറ്റ് ട്രബിൾ ജൂനിയർ എന്ന് തന്നെയാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, തീർച്ചയായിട്ടും സന്ദർശിക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഓരോ പുസ്തകമായിട്ട് പരിചയപ്പെടാം. എൻ്റെ കയ്യിൽ രണ്ട് പുസ്തകമുണ്ട്. രണ്ട് പുസ്തകവും ഞാൻ ഇടവിടാതെയാണ് വായിച്ചത്, അതായത് തുടർച്ചയായിട്ട് തന്നെ വായിച്ചു തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഇംഗ്ലീഷ് പുസ്തകം ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് പുസ്തകം. ഇത് കുറച്ച് പഴക്കം ചെന്ന പുസ്തകമാണ് രണ്ടും. അതുകൊണ്ട് തന്നെ പുസ്തകത്തിൻ്റെ ആ ഒരു ടൈറ്റിലും എഴുത്തുകാരൻ്റെ പേരുമൊക്കെ അതിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, പുസ്തകത്തിൻ്റെ മുന്നിൽ നിങ്ങൾ കണ്ടതൊരു സീനാണ്, നോവലിനകത്ത് തന്നെയുള്ള ഒരു സീനാണത്. അതുപോലെ തന്നെ പുസ്തകത്തിൻ്റെ പുറകിൽ കുറച്ച് പുസ്തകത്തെ സംബന്ധിച്ചിട്ടുള്ള റിവ്യൂസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കവർ പേജ് ക്വാളിറ്റി, അകത്തെ പേപ്പർ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ തന്നെ മികവ് പുലർത്തുന്നവയാണ്. കുറച്ച് പഴക്കം ചെന്ന പുസ്തകമായിട്ട് കൂടി ഇപ്പോഴും അതിൻ്റെ ആ ഒരു കണ്ടീഷൻ ഓക്കെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് വിൻറ്റേജ് ബുക്സാണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ ഒരു പതിപ്പ് പുറത്തു വന്ന് വരുന്നത്. വില്യം വീവർ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പരിഭാഷകനാണ് ഈ ഒരു കൃതി ഇറ്റാലിയൻ ഭാഷയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതിൽ മൊത്തം അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേജുകളുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് പേജുകളെന്ന് പറയുമ്പോൾ കണ്ടല്ലോ, ഈ ഒരു കട്ടിയുണ്ട്. നല്ല ഘനമുള്ളൊരു പുസ്തകമാണ്. ഈ ഇതിൻ്റെ അകത്തുള്ള അക്ഷരങ്ങൾ താരതമ്യേന ചെറുതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ വായിക്കാനായിട്ട് നേരിയ തോതിലുള്ളൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വച്ചിരിക്കുക. പിന്നെ ഇനി നമുക്ക് മലയാളം പുസ്തകം ഒന്ന് കാണാം. ഇതാണ് മലയാളം പുസ്തകം. റോസാപ്പൂവിൻ്റെ പേര് എന്നാണ് മലയാളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുമ്പിലുള്ള കവർ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പുറകുവശത്ത് എഴുത്തുകാരൻ്റെ ചിത്രം കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇത് പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്ന വ്യക്തിയുടെ ഒരു ഒരു വിവർത്തനക്കുറിപ്പ്, അതിനകത്ത് വിവർത്തകയുടെ കുറിപ്പ്, അതിനകത്തുള്ള ഒരു ചെറിയ ഭാഗം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. അതൊരു റിവ്യൂ പോലെ നമുക്ക് കാണാവുന്നൊരു ഇതാണ്. ഡി സി ബുക്സാണ് പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അറുന്നൂറ്റി പതിനൊന്നോളം പേജുകൾ ഈ ഒരു കൃതിക്കുണ്ട്. ഇംഗ്ലീഷ് പുസ്തകമായിട്ട് നോക്കുമ്പോൾ ഇതിനകത്ത് പേജ് പേജുകളും അതുപോലെ തന്നെ പുസ്തകത്തിൻ്റെ നീളവും വീതിയും ഒക്കെ തന്നെ കൂടുതലാണ്. ഡോക്ടർ രാധിക സി നായർ എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു മലയാളം വിവർത്തകയാണ് ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുസ്തകം കണ്ടല്ലോ, അറുന്നൂറ്റി പതിനൊന്ന് പേജുണ്ട്, ഇത്രത്തോളം കട്ടിയുണ്ട്. ഇംഗ്ലീഷ് പുസ്തകത്തെക്കാളും ഘനം കൂടുതലാണ്. ഇപ്പോൾ മലയാളം പുസ്തകം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പുസ്തകം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഈ രീതിയിൽ വരും, കണ്ടല്ലോ, ഈ രീതിയിലായിരിക്കും വരും ഈ ഒരു സൈസ്. പിന്നെ മലയാളം പുസ്തകം കുറച്ച് കണ്ടോ ഇത്ര വണ്ണം വരും. പിന്നെ ഇതിൻ്റെ നീളവും വീതിയിലും വ്യത്യാസമുണ്ട്. നീളവും വീതിയിൽ ഇംഗ്ലീഷ് പുസ്തകം ആണ് മുമ്പിലിരിക്കുന്നത്, അത് കുറച്ച് വലിപ്പം കുറവാണ്, നീളവും വീതിയും കുറവാണ്. നീളവും വീതിയും ഘനവും മൊത്തത്തിൽ കുറവാണ്. ഫസ്റ്റ് അഡ്സോ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഈ അഡ്സോ എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ ബെനഡിക്റ്റൈൻ ക്രൈസ്തവ സന്യാസിയാണ്. ഈ നോവലിലെ സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ഇയാൾ തന്നെയാണ് നോവലിലെ നറേഷൻ നടത്തിയിരിക്കുന്നത്. മറ്റൊരു കഥാപാത്രം വില്യമാണ്. വില്യം എന്ന് പറയുന്നത് ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയാണ്. അതുപോലെ ഒരു മതവിചാരകനായിരുന്ന വ്യക്തിയാണ്. അഡ്സോ എന്ന് പറയുന്ന സെൻട്രൽ ക്യാരക്ടറിൻ്റെ ഗുരുവും കൂടിയാണ് ഇയാൾ. ഇയാൾക്ക് അഡ്സോയെക്കാളും പ്രായമുണ്ട്. ഒരു അച്ഛൻ മകൻ ആ ഒരു രീതിയിലുള്ള പ്രായം ഇവർ തമ്മിൽ പ്രായവ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു കഥാപാത്രം ജൊവാക്കീം. ജൊവാക്കീം എന്ന് പറയുന്നത് ഒരു ഈ നോവലിനകത്തുള്ള ഒരു സെൻട്രൽ ആയിട്ടുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു സന്യാസി മഠമാണ്. ആ സ ഇറ്റലിയിലുള്ളൊരു സന്യാസി മഠമാണ്. ആ സന്യാസി മഠത്തിൻ്റെ അധികാരി, മഠാധിപതിയാണ് ജൊവാക്കീം എന്ന് പറയുന്ന ഈ സന്യാസി. മറ്റൊരു കഥാപാത്രം ബെർണാഡാണ്. ബെർണാഡ് എന്ന് പറയുന്നത് ഒരു കുറ്റവിചാരകനാണ്. കുറ്റവിചാരണയൊക്കെ നടത്തുന്ന ഒരു ആളാണ്. ഒരു നമ്മൾ ഇന്നത്തെ ഒരു ഇതിലാണെങ്കിൽ വക്കീൽ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ കുറ്റവിചാരണയൊക്കെ നടത്തുന്ന ഒരാളാണ് ഈ ബെർണാഡ് എന്ന് പറയുന്ന കഥാപാത്രം. മറ്റൊന്നുള്ളത് അത് റെമിജിയോ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ഈ റെമിജിയോ എന്ന് പറയുന്നത് ഈ ഈ സന്യാസി മഠത്തിനകത്തുള്ള നിലവറ സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ നിലവറ കാര്യസ്ഥൻ എന്നുള്ള നിലവറ കാര്യസ്ഥനായിട്ടുള്ള വ്യക്തിയാണ് റെമിജിയോ എന്ന് പറയുന്ന കഥാപാത്രം. ഇവരെ കൂടാതെ പിന്നെയും ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഉബർത്തീനോ, മലാക്കി, അദൽമോ, ബെറഞ്ചർ, സെവറിനസ്, ഫെനൻഷ്യസ്, ഹോർഹെ, നിക്കോളസ്, ഇങ്ങനെ ഒട്ടനേകം ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെല്ലാവരും തന്നെ സന്യാസികളാണ് കേട്ടോ. സന്യാസികൾ പല പല ഈ സന്യാസി മഠത്തിനകത്ത് പല പല സെക്ഷൻസ് ഉണ്ട്, പല പല സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നോക്കി നടത്തുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ആ സന്യാസി മഠത്തിനകത്ത് തന്നെയുള്ള പ്രായം ചെന്ന മധ്യവയസ്കരും വൃദ്ധരുമായിട്ടുള്ള സന്യാസികളാണ് ഇവരെല്ലാവരും തന്നെ. ഇവരെ കൂടാതെ ഒരു ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് വേറെയും ഈ നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. പതിനാലാം നൂറ്റാണ്ടിൻ്റെ അവസാന സമയത്ത് എൺപത് വയസ്സുള്ള ഒരു ബെനഡിക്റ്റൈൻ സന്യാസി, നമ്മൾ മേൽ സൂചിപ്പിച്ച കേന്ദ്ര കഥാപാത്രം അഡ്സോയാണത്. അദ്ദേഹം മരണാസന്നനായിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്ത് ചെറുപ്പത്തിൽ ഏകദേശം ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഒരു അനുഭവം, അദ്ദേഹം മറക്കാത്ത, ഇന്നും അദ്ദേഹം ഓർമ്മിക്കുന്ന ഒരു അനുഭവം അദ്ദേഹം ഒരു അനുഭവക്കുറിപ്പായിട്ട് എഴുതി വയ്ക്കുകയാണ് പതിനാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ. അപ്പോൾ അതൊരു കയ്യെഴുത്ത് പ്രതിയാണ്. മാത്രമല്ല അത് അന്നത്തെ ലത്തീനിൽ, പ്രാചീന ലത്തീനിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം പതിനെട്ടാം നൂറ്റാണ്ടാവുമ്പോൾ വേറൊരാൾ ഈ കൃതിയെ പുതിയ പതിനെട്ടാം നൂറ്റാണ്ടിലെ ലത്തീനിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടാവുമ്പോൾ ഈ കൃതിയെ മറ്റൊരാൾ ഫ്രഞ്ചിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ്. ഫ്രഞ്ചിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഈ കൃതിയെ നമ്മുടെ എഴുത്തുകാരൻ ഇറ്റാലിയൻ ഭാഷയിലേക്ക് ഇത് വിവർത്തനം ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു കൃതി ഭാവന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ, ഇത് ഇത് നമ്മുടെ Umberto Eco നേരിട്ട് എഴുതുന്നതാണ്. പക്ഷേ ഈ രീതിയിൽ ആണ് പുസ്തകം വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ എഴുത്തുകാരൻ ഇവിടെ ഭാവന ചെയ്തിരിക്കുകയാണ്. ഇത്രയും ട്രാൻസ്ലേഷൻസ് ഇത് കഴിഞ്ഞു വന്നിരിക്കുന്ന ഒരു കൃതിയാണിത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇത് ഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവമാണ് ഇതിനകത്തുള്ള കഥ. അതായത് അഡ്സോ എന്ന് പറയുന്ന എൺപത് വയസ്സുകാരനായിട്ടുള്ള ആ ബെനഡിക്റ്റൈൻ സന്യാസി എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ആ ഭൂതകാല സംഭവമാണ് ഈ നോവലിൻ്റെ കേന്ദ്ര സ്റ്റോറി എന്ന് പറയുന്നത്, അതിൻ്റെ പ്രധാന കഥ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥ നടക്കുമ്പോൾ നമ്മുടെ ഈ അഡ്സോ എന്ന് പറയുന്ന എഴുത്തുകാരന്, ഈ നറേറ്ററിന്, ഇതിൻ്റെ നോവലിലെ നറേറ്ററും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് അന്ന് പതിനെട്ട് വയസ്സാണ്. അന്ന് അദ്ദേഹം ഒരു സന്യാസിയല്ല, മറിച്ച് ബെനഡിക്റ്റൈൻ സന്യാസി ആകുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്യാസാർത്ഥിയാണ്, സന്യാസ സന്യാസി വിദ്യാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവുണ്ട് ഒരു, ഞാൻ പറഞ്ഞു വില്യം. അദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയാണ്. അത് മറ്റൊരു സഭയാണ്, ക്രിസ്തു മതത്തിനകത്ത് തന്നെയുള്ള രണ്ട് സഭകളാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴില് നവംബർ മാസം അവസാനത്തോട് അടുപ്പിച്ച് ഒരു സന്യാസി മഠത്തിലേക്ക് വരികയാണ്. ഈ സന്യാസി മഠം എന്ന് പറയുന്നത് വളരെ വലിയൊരു സന്യാസി മഠമാണ്. നൂറ്റി അമ്പതോളം സർവൻറ്റുകളും അറുപതോളം സന്യാസി സന്യാസാർത്ഥികളുമൊക്കെ തന്നെ ഒരുമിച്ച് ജീവിക്കുന്ന വിപുലമായിട്ടുള്ള ഒരുപാട് മുറികളും കെട്ടിടങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ചിത്രപ്പണികളൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഭീമമായ സുന്ദരമായ ഇടുങ്ങിയ രഹസ്യമുറികളും മറ്റുമൊക്കെ ചേ ഉള്ള ഒരു വലിയ സന്യാസി മന്ദിരമാണ്. അപ്പോൾ ഈ സന്യാസി മന്ദിരമാണ് നമ്മുടെ ഈ നോവലിൽ കേന്ദ്ര പശ്ചാത്തലം എന്ന് പറയുന്നത്. Umberto Eco കൊണ്ടുവന്നിരിക്കുന്ന പ്രധാന പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ സന്യാസി മഠമാണ്. നോവലിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും നമ്മൾ ഭൂരിഭാഗം, അതായത് ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ഈ പശ്ചാത്തലമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്, ഇവിടെ ഒരു ദുരൂഹ മരണം സംഭവിച്ചിട്ടുണ്ട്, ഒരു പുള്ളി മരിച്ചിട്ടുണ്ട്, അതൊരു ദുരൂഹ മരണമാണ്. അപ്പോൾ ആ മരണത്തിൻ്റെ കാരണം അന്വേഷിക്കുക.
ആരാണ് അയാളെ കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നുള്ള ആ ഒരു കാര്യം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ, അതിന് വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ വന്നതിന് ശേഷം അവിടെയൊക്കെ ചുറ്റിക്കാണുകയും ആൾക്കാരെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നു. ഏഴ് ദിവസത്തെ കഥയാണ് ഈ ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. ഏഴ് ദിവസം ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും ഇവിടെയുള്ള ജീവിതം, അവരുടെ അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഇടയ്ക്ക് അന്വേഷണത്തിൻ്റെ ഭാവങ്ങൾ മാറി മറിയുമ്പോൾ അതിൻ്റെ ആ ത്രില്ലിങ് ആയിട്ടുള്ള എലമെൻറ്റുകൾ അല്ലെങ്കിൽ ആ ആ ഒരു ഫീല് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലൂടെ എല്ലാം ഒഴുകിപ്പരക്കുമ്പോൾ വീണ്ടും അവിടെ മരണങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ വീണ്ടും മരണങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അന്വേഷകനും അന്വേഷകൻ്റെ സഹായിയായിട്ടുള്ള അഡ്സോയ്ക്കും കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കുകയും വായനക്കാരിലും കുറച്ചുകൂടി ആ ഒരു മിസ്റ്ററി, നിഗൂഢത കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നീട് ഉണ്ടാകുന്ന മരണങ്ങൾ ഈ സന്യാസികളുടെ മരണങ്ങളാണ്. അവിടെയുള്ള സന്യാസികൾ പലരും ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് മരണപ്പെടുകയാണ്, ഏഴ് ദിവസത്തിനുള്ളിൽ മരണപ്പെടുകയാണ്. അപ്പോൾ പിന്നീട് അവതരിപ്പിക്കുന്നത് ഈ ഇവരുടെ അന്വേഷണമാണ്. ഈ അന്വേഷണത്തിൻ്റെ മൂർധന്യഭാവവും മറ്റുള്ള കാര്യങ്ങളും അവതരിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ അഡ്സോയും അതുപോലെ തന്നെ വില്യവും തമ്മിലുള്ള ആ ഒരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആഴവും വൈകാരികമായിട്ടുള്ള അടുപ്പവും മറ്റുള്ള കാര്യങ്ങളും സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ അഡ്സോയുടെ മാനസിക വ്യാപാരങ്ങൾ, അവൻ്റെ വികാര വിചാരങ്ങൾ, പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണല്ലോ, ഒരു പയ്യനാണല്ലോ, അവൻ്റെ വികാര വിചാരങ്ങളും കാര്യങ്ങളുമൊക്കെ തന്നെ സൂചിപ്പിക്കുന്നു. അതുപോലെ പല താത്വികമായിട്ടുള്ള ചിന്തകൾ, ചർച്ചകൾ ഒക്കെ തന്നെ നമുക്ക് ഈ നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇവരെല്ലാം തന്നെ വളരെയധികം പാണ്ഡിത്യമുള്ള വ്യക്തികളാണ്. മതത്തിലും അതുപോലെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് അവിടെ ഒരു വലിയൊരു ലൈബ്രറി ഉണ്ട്, ഒരുപാട് പുസ്തകങ്ങളുള്ള ഒരു വലിയൊരു ലൈബ്രറി. അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ലൈബ്രറി എന്ന് പറയുന്നത് ആ സന്യാസി മഠത്തിലാണ് എന്നാണ് പറയുന്നത്. ഫിക്ഷനാണ്. അപ്പോൾ ആ ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് അവിടെയുള്ളവരെല്ലാം തന്നെ വളരെയധികം പാണ്ഡിത്യമുള്ള സന്യാസികളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ചർച്ചകൾ ജീവിതത്തെ സംബന്ധിച്ചും ജീവിതത്തെ സംബന്ധിക്കുന്നതും മനുഷ്യനെ സംബന്ധിക്കുന്നതും മത അതുപോലെ തന്നെ താത്വികം ഫിലോസോഫിക്കലായിട്ടുള്ള സംഗതികളും ഔഷധ സസ്യങ്ങളെക്കുറിച്ചിട്ടുള്ളതും കണ്ണാടികളെക്കുറിച്ചിട്ടുള്ള അങ്ങനെ പല പല വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചിഹ്നങ്ങളെ പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള അതുപോലെ ചരിത്ര സംബന്ധിയായിട്ടുള്ള വിഷയങ്ങളെ പറ്റിയിട്ട് അവർ താത്വികമായിട്ട് പലപ്പോഴും സംഭാഷണത്തിലേർപ്പെടുന്നതും അതുപോലെ തന്നെ ചർച്ചകൾ ചെയ്യുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ അന്വേഷണവും മറ്റുള്ള കാര്യങ്ങളും നോവലിൻ്റെ നെടുന്തൂണായിട്ട് വർത്തിക്കുമ്പോൾ ഇത്തരത്തിൽ ചരിത്രപരമായിട്ടുള്ള സംഗതികളും ഈ താത്വികമായിട്ടുള്ള സംഭാഷണങ്ങളും നമുക്ക് കൂടെ കാണാനായിട്ട് സാധിക്കും. മതപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചരിത്രം കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലുള്ള സംഗതികളും ഫ്രാ ഡോൾസിനോ എന്നൊക്കെ പറയുന്ന അന്നത്തെ ഈ ഈ പ്രാസംഗികർ, മതപ്രാസംഗികർ അല്ലെങ്കിൽ പാഷണ്ടർ എന്ന് ഈ മതവിശ്വാസികൾ വിളിച്ചിരുന്ന, അവിശ്വാസികളെന്ന് അല്ലെങ്കിൽ ദൈവ വിദ്വേഷികളെന്ന് വിശ്വാസികൾ വിളിച്ചിരുന്ന ഫ്രാ ഡോൾസീനയെ പറ്റിയിട്ടുള്ള ആൾ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള ചരിത്രം, അന്നത്തെ ആ ഒരു മതപരമായിട്ടുള്ളതും സാമൂഹ്യപരമായിട്ടുള്ളതുമായിട്ടുള്ള സംഗതികളെ, ചരിത്രപരമായിട്ടുള്ള സംഗതികളെയും നോവലിനകത്ത് അവതരിപ്പിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു നോവൽ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ, ആ ഒരു നിഗൂഢതകളുടെ ഒക്കെ തന്നെ ആ ഒരു ത്രില്ലിംഗ് മൂഡ് വായനക്കാരനിൽ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൃതിയാണ് ഈ റോസാപ്പൂവിൻ്റെ പേരെന്ന് പറയുന്ന കൃതി. അതുപോലെ ഇതിലെ അവതരണത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവതരണത്തെപ്പറ്റി ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് വളരെ വിവരണാത്മകവും മന്ദഗതിയിലുള്ളതും അതുപോലെ ആലങ്കാരികപൂർണവുമായിട്ടുള്ള അവതരണമാണ്. എനിക്ക് മൊത്തത്തിലിത് ഒരു മികച്ച ഒരു അവതരണമാണ് ഈ നോവലിനകത്തുള്ള ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ വിവരണാത്മകവും മന്ദഗതിയിലുള്ളതും ആയതുകൊണ്ട് തന്നെ, അവതരണം ഇത്തരത്തിലായതുകൊണ്ട് തന്നെ വായിക്കുമ്പോൾ ഒരുതരം വിരസത ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു. അത് വായിക്കുന്ന ഏതൊരാൾക്കും ഫീൽ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പലരും ഈ കൃതി മൊത്തത്തിൽ ഒരു കുറച്ച് പേജുകൾ വായിച്ച് നിർത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വളരെ വിവരണാത്മകവും വളരെ സ്ലോ പേസിലാണ്, ഒരു ലാഗ് അല്ലെങ്കിൽ ഒരു വിളംബം സൃഷ്ടിക്കുന്നുണ്ട് നോവൽ. അതുകൊണ്ട് തന്നെ പലരും ഇടയ്ക്ക് വെച്ചത് ഉപേക്ഷിക്കാൻ, വായന ഉപേക്ഷിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഒരു അവതരണ രീതി എനിക്ക് ദഹിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു മികച്ച അനു അവതരണ രീതിയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വില്യം വീവറിൻ്റെ ട്രാൻസ്ലേ ഇംഗ്ലീഷിലേക്കുള്ള ട്രാൻസ്ലേഷൻ ആയാലും അതുപോലെ തന്നെ ഡോക്ടർ രാധിക സി നായരുടെ മലയാളം ട്രാൻസ്ലേഷൻ ആയാലും, ഈ രണ്ട് ട്രാൻസ്ലേഷനും എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരു പിഴവുകളോ കുറവുകളോ അല്ലെങ്കിൽ ആസ്വാദനത്തിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് രണ്ട് ട്രാൻസ്ലേഷനും മികച്ച മികച്ചതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി ആഴത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കുറച്ച് വിഷയങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് എഴുത്തുകാരൻ്റെ ഈ വയ ജ്ഞാനവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഭാവന ക്വാളിറ്റി, ഭാവന മികവുമാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഇതിനകത്ത് താത്വികമായിട്ടുള്ള സംഗതികളെക്കുറിച്ചൊക്കെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വൈജ്ഞാനിക അത്തരം വിഷയങ്ങളിൽ വളരെ ജ്ഞാനമുള്ള ആ ഒരു പതിമൂന്നാം നൂറ്റാണ്ടിലെ ചരിത്രപരമായിട്ടുള്ള സംഗതികളെയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ആ വിഷയങ്ങളിൽ ജ്ഞാനമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ക്രോഡീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അവതരിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവന മികവ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കോമ്പിനേഷൻ എന്ന് പറയുക, ഈ രണ്ട് ജി രണ്ട് വസ്തുക്കൾ തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഒന്നും ഉണ്ടാക്കുക, ഒരു ഫോട്ടോഷോപ്പ് വർക്ക്. ഇപ്പോൾ മാലാഖ പോലുള്ളൊരു സംഗതി, അല്ലെങ്കിൽ പറക്കുന്ന ആന, ചിറകുള്ള ആന, ആനയ്ക്ക് ചിറക് വെച്ച് കൊടുക്കുന്നു, അങ്ങനത്തെ കോമ്പിനേഷൻസ് നമുക്ക്. അപ്പോൾ ഇത് ഈ ഒരു നോവലിനകത്തും ഈ ഒരു പള്ളിയിലേക്ക് അവിടെ സന്യാസി മഠത്തിനകത്തുള്ള ഒരു ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോഴും അതുപോലെ മറ്റു പല കട സ്ഥലങ്ങളിലേക്ക് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ കടന്നു പോകുമ്പോഴും അവിടെയുള്ള ചിത്രപ്പണികൾ, ചിത്രങ്ങൾ, രൂപങ്ങൾ ഒക്കെ തന്നെ അതിലൊക്കെ തന്നെയുള്ള ഈ കോമ്പിനേഷൻസ്, ജീവികൾ വ്യത്യസ്തമായിട്ടുള്ള കോമ്പിനേഷൻസും മറ്റു എഴുത്തുകാരനെ അവതരിപ്പിക്കുന്നിടത്ത് തന്നെ എഴുത്തുകാരൻ്റെ ആ ഭാവന മികവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ പല ഘട്ടങ്ങളിലും സ്വപ്നങ്ങൾ, അട്സോയുടെ സ്വപ്നം ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെയും നമുക്ക് ഭാവനയുടെ ആ ഒരു മൂർധന്യഭാവം കാണാനായിട്ട് സാധിക്കും. വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഈ എഴുത്തുകാരൻ ഈ സന്യാസി മണ്ഡപത്തിലേക്ക്, അതായത് ഈ പ്രധാന പശ്ചാത്തലത്തിലേക്ക് നമ്മളെ ആനയിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലൂടെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് എഴുത്തുകാരന് സാധിക്കുന്നുണ്ട്. അവിടെയുള്ള പല പല ഇപ്പോൾ അവിടെയുള്ള ഗ്രന്ഥാലയത്തെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ നിലവറ, കലവറ, പല പല ഈ ഔഷധ സസ്യങ്ങളിരിക്കുന്ന പ്രദേ സ്ഥലം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് പറയും. ദേവാലയം ഇരിക്കുന്നു, ദേവാലയം. അപ്പോൾ അവിടെയൊക്കെ തന്നെ നമ്മളെ വായനക്കാരനെ കൊണ്ടുപോകാനായിട്ട് എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു ദൃശ്യമികവും അതുപോലെ തന്നെ നോവലിനുള്ളിലേക്ക് വായനക്കാരൻ്റെ ചിന്തകളെ അതുപോലെ തന്നെ വായനക്കാരനെ കൊണ്ടുപോകാനായിട്ട് എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ not ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു മതം എന്ന് പറയുന്ന വിഷയത്തിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു നോവലാണ്. മതത്തിന് വളരെയധികം പ്രാധാന്യം ഈ ഒരു നോവലിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തുള്ള കഥാപാത്രങ്ങളെല്ലാം സന്യാസികളാണ്. അതുപോലെ തന്നെ കേന്ദ്ര പശ്ചാത്തലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാന ഇതിൻ്റെ മെയിൻ പശ്ചാത്തലം എന്ന് പറയുന്നത് സന്യാസി മഠമാണല്ലോ. ക്രിസ്തു മത സംബന്ധിയായിട്ടുള്ള സംഗതികളാണ് ഇവിടെ വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബൈബിൾ എന്ന് പറയുന്ന മതഗ്രന്ഥം നോക്കിയാൽ അറിയാം, അതിനകത്ത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് ലൈൻസ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കാരണം അത് തീർച്ചയായിട്ടും പുരുഷൻ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്, പുരുഷന്മാർ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള സംഗതികൾ നമുക്കതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കൃതിക്കകത്തും ഇത്തരത്തിൽ വരുന്നത് കൊണ്ട് ഇതിൻ്റെ ആ റിലീജിയസ് ആയിട്ടുള്ള പശ്ചാത്തലം നമ്മൾ നോക്കുമ്പോൾ ഈ കൃതിക്കകത്തും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള വരികൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ അന്യമത ഗ്രന്ഥ വിരുദ്ധമായിട്ടുള്ള ബൈബിൾ ഒഴികെയുള്ള മറ്റു പല മതഗ്രന്ഥങ്ങളെ വിരുദ്ധമായിട്ടുള്ള വരികളും ലൈൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഒരുപക്ഷെ ഡയറക്റ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സന്യാസികൾ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ അവർ അവരുടെ ആശയങ്ങൾ പ്രസരിപ്പിക്കുമ്പോൾ അവർ സൂചിപ്പിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അയുക്തിപരമായിട്ടുള്ള പല സംഗതികളും ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. മതപരമായിട്ടുള്ള ഒരിതിൽ വരുന്നതാണല്ലോ. ഇപ്പം ബൈബിൾ നമ്മളെടുത്താലും അയുക്തികളുടെ അയ്യരുകളിയാണ്, അത് ഏത് മതഗ്രന്ഥം എടുത്താലും. അപ്പോൾ മതഗ്രന്ഥത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങൾ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അയുക്തിപരമായിട്ടുള്ള ഒരുപാട് സംഗതികൾ നമുക്ക് ഈ ഒരു നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ നിരീക്ഷിച്ചു. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പതിപ്പ്. ഇപ്പോൾ മലയാളം പതിപ്പിൽ പ്രത്യേകിച്ചെടുത്ത് പറയാനായിട്ട് വേറെ അഡീഷണൽ ആയിട്ടൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഇംഗ്ലീഷ് പതിപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ നോവലിന് ശേഷം ഒരു പോസ്റ്റ്സ്ക്രിപ്റ്റ് നമുക്ക് കാണാം. അത് നോവൽ പബ്ലിഷ് ചെയ്തതിന് ശേഷം Umberto Eco ഈ വായനക്കാർ വായനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ചോദ്യങ്ങൾ, കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് Umberto Eco ഉത്തരം നൽകിക്കൊണ്ടുള്ള ഒരു ഇതാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പോസ്ട്സ്ക്രിപ്റ്റ് നോവലിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്രദമാണ്. ഇംഗ്ലീഷ് കൃതി വായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കത് നോക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ ഈ സൂചിപ്പി ആദ്യം പറഞ്ഞതുപോലെ അതിനകത്ത് അക്ഷരം വളരെ ചെറുതാണ് ഇംഗ്ലീഷ് കൃതിക്കകത്ത്, അതുകൂടി ശ്രദ്ധിക്കുക. വായിക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് അവിടെ ഫീൽ ചെയ്യും, അക്ഷരങ്ങൾ വളരെ ചെറുതായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു കൃതി എൻ്റെ വായനയിൽ വളരെ മന്ദഗതിയിൽ, വളരെ വിവരണാത്മകത്തിൽ, ആലങ്കാരിക പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ താത്വികമായിട്ടുള്ള സംഗതികൾ ചേർത്ത് മതപരമായിട്ടുള്ള സംഗതികൾ, അങ്ങനെ പല ഈ ചിഹ്നശാസ്ത്രപരമായിട്ടുള്ളതും പതിമൂന്നാം നൂറ്റാണ്ടിലെ ചരിത്രവും ഒക്കെ ചേർത്ത് കൊണ്ട് അതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഒരു സന്യാസി മഠത്തിനകത്ത് നടക്കുന്ന അന്വേഷണം, അതുപോലെ തന്നെ ആ കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരങ്ങളും ചിന്തകളും എല്ലാം ചേർത്തുകൊണ്ട് ഒരു സന്യാസി മഠത്തിനകത്ത് നടക്കുന്ന കുറ്റാന്വേഷണ പരമ്പരകൾ, കുറ്റാന്വേഷണത്തിൻ്റെ ഒരു കഥയാണ് ഈ ഒരു നോവൽ പറഞ്ഞവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോവല് നമുക്ക് തുടക്കക്കാരായിട്ടുള്ള വായനക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഒരു പക്ഷേ വായിക്കുമ്പോൾ തന്നെ അവർക്കൊരു വളരെയധികം വിരസത ഫീൽ ചെയ്യാനും അവരത് ഉപേക്ഷിക്കാനും വായന അപ്പാടെ ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർ ഈ ഒരു കൃതി വായിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഈസി റീഡിങ്, വളരെ എളുപ്പത്തിൽ വായിച്ചു തീർക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ് ടപ്പ് എന്ന് വായിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ചെറിയ ബുക്കുകൾ, വളരെ ചെറിയ ബുക്കുകൾ വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പുസ്തകം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരക്കാരെ ഒഴിച്ചുള്ള മറ്റുള്ളവർക്ക്, വായനക്കാരായിട്ടുള്ളവർക്ക് കുറച്ച് വിരസതയൊക്കെ ഉണ്ടെങ്കിലും അത് പിടിച്ചിരുന്ന് ക്ഷമയോടുകൂടെ വായിക്കാൻ ഉള്ള ആ ഒരു ക്ഷമ, വാ ക്ഷമയോടുകൂടെ വായിക്കാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മികച്ച നോവലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ Umberto Ecoയുടെ the name of the rose അഥവാ റോസാപ്പൂവിൻ്റെ പേര് എന്നുള്ളൊരു ഈ കൃതി റിവ്യൂ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കൃതി, ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.